ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Tasty Trails ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതിയൊരു ഐറ്റവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടമുള്ള പോപ്പ് ചിക്കൻ എങ്ങനെയാണ് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഓട്സോ കോംപ്ലൈസോ ഒന്നുമില്ലാതെ മൈദ കൊണ്ട് മാത്രം എങ്ങനെ ഇത്ര ക്രിസ്പി ആയിട്ട് പോപ്പ് ചിക്കൻ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. ഇത്തവണത്തെ ക്രിസ്മസ് നമുക്കിനി ഒന്ന് മാറി ചിന്തിക്കാം. വെറൈറ്റി ഐറ്റംസുമായിട്ടാണ് നമ്മൾ ഈ ക്രിസ്മസിന് വരുന്നത്. അപ്പോൾ സ്പെഷ്യൽ ആയിട്ട് പോപ്പ് ചിക്കൻ ഉണ്ടാക്കി നോക്കാം. എങ്കിൽ പിന്നെ റെഡിയല്ലേ? ഓ, വീട്ടിലുള്ള ഐറ്റംസ് തന്നെ ഉപയോഗിച്ച് കെ എഫ് സിയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ പോപ്പ് ചിക്കൻ വീട്ടിലും തയ്യാറാക്കാം. ഇത് തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബോൺലെസ് ചിക്കൻ അഞ്ഞൂറ് ഗ്രാം, കാശ്മീരി ചില്ലി പൊടി ഒരു ടീസ്പൂൺ, ഓണിയൻ പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി മുക്കാൽ ടീസ്പൂൺ, ഡ്രൈ മാംഗോ പൗഡർ ഒരു ടീസ്പൂൺ, ഒറിഗാനോ ഒരു ടീസ്പൂൺ, വിനാഗിരി ഒരു ടീസ്പൂൺ, ഉപ്പ് ഒരു ടീസ്പൂൺ, മൈദ ഒന്നര കപ്പ്. ഇത്രയുമാണ് നമുക്ക് പോപ്പ് ചിക്കൻ തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങൾ. അപ്പോൾ ഇനി തയ്യാറാക്കുന്ന വിധം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പോപ്പ് ചിക്കൻ തയ്യാറാക്കുന്നതിനായി ഒരു അഞ്ഞൂറ് ഗ്രാം ബോൺലെസ് ചിക്കനോ അല്ലെങ്കിൽ ബോണോട് കൂടിയ ചിക്കൻ ആയാലും മതി, ഏതായാലും കുഴപ്പമില്ല. ആദ്യം തന്നെ ചിക്കൻ ഒരു നാലഞ്ച് തവണ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്കൊരു ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ നമുക്ക് ആവശ്യം ഓണിയൻ പൗഡറാണ്. അത് എല്ലാവരുടെയും വീട്ടിൽ കാണണമെന്നില്ല, അതുകൊണ്ടൊരു സവോള മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് ആയിട്ട് അരച്ചെടുത്താലും മതി. ഓണിയൻ പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് പകരം ഇതിന്റെ പൗഡറായിട്ട് കിട്ടും, അതും അര ടീസ്പൂൺ വെച്ച് ചേർത്ത് കൊടുത്താലും മതി. കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഡ്രൈ മാങ്കോ പൗഡറാണ്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്, അല്ലെങ്കിൽ ഓൺലൈനിൽ കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കയ്യിലില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. ഇനി നമുക്കൊരു ടീസ്പൂൺ അളവിൽ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഈ ചിക്കനിലേക്ക് ആവശ്യത്തിന് ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അരമണിക്കൂർ ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. ഇപ്പൊ ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരമണിക്കൂറായാൽ മതിയാവും. ഇനി നമുക്ക് വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ മൈദ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. അടുത്തായി നമുക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഓരോന്നായി എടുത്ത് മൈദയിൽ കോട്ട് ചെയ്തെടുക്കാം. ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് വേണം ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കാൻ. ഇനി കോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒരരിപ്പയിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഒരു അഞ്ചാറ് പീസ് എണ്ണം മാവിൽ കോട്ട് ചെയ്ത് അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരിപ്പ മുങ്ങത്തക്ക വലിപ്പമുള്ള ഒരു ബൗളിലേക്ക് കുറച്ച് ഐസ് വാട്ടർ എടുക്കാം. ഐസ് വാട്ടറിന് പകരം പച്ചവെള്ളമാണെങ്കിലും മതി. ഇനി ഇതിലേക്ക് ഒരു അരിപ്പ ഒരു അഞ്ച് പത്ത് സെക്കൻഡ് ടൈം മുക്കി വെച്ചതിന് ശേഷം പൊക്കിയെടുക്കാം. അരിപ്പ ഷേക്ക് ചെയ്യരുത്, ചിക്കനിലെ മാവ് വെള്ളത്തിൽ കലങ്ങിപ്പോകും. ഇനി ഇതിലെ ചിക്കൻ എടുത്ത് വീണ്ടും മൈദയിൽ നന്നായിട്ട് കൈ കൊണ്ട് പ്രസ് ചെയ്ത് മുക്കി കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ മാവ് ചിക്കന്റെ മുകളിൽ വെച്ച് വേണം പ്രസ് ചെയ്തെടുക്കാൻ. ഇനി ഇതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കുമ്പോൾ ചിക്കന്റെ പുറത്ത് ഇതുപോലെ ഇങ്ങനെ ക്രിംസ് ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഓട്സും കോൺഫ്ലെക്സും ഒന്നും വേണ്ട, ചിക്കൻ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇന്ന് ബാക്കി ചിക്കൻ എല്ലാം ഇതുപോലെ മാവിൽ കോട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ചിക്കൻ എല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം അതിലേക്ക് ചിക്കൻ മുങ്ങിക്കിടക്കുന്നതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം അല്പം ഒന്ന് കൂട്ടി കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി കോട്ട് ചെയ്ത് വെച്ച ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനുള്ള സമയമാണ്. എണ്ണ ഇപ്പൊ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചിക്കൻ ഓരോന്നായിട്ട് ഇങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പത്ത് സെക്കൻഡ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി തിരിച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ചിക്കൻ എല്ലാം കറക്റ്റ് പരുവത്തിലാകും. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ കോരിയെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള ചിക്കൻ എല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ പോപ്പ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കുറച്ച് സോസോ അല്ലെങ്കിൽ മയണൈസോ ഡിപ്പ് ചെയ്ത് കഴിക്കാൻ അടിപൊളിയാണ്. പുറം നല്ല ക്രിസ്പിയും അകം നല്ല ജ്യൂസിയുമാണ്. ഇനി ചിക്കൻ കൊണ്ട് ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരാം. ബൈ.